ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുണ്ടാക്കുന്നത് കൊറിയൻ വിഭവമായ kimchi. ഇതൊരു side dish ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ വെജ് വേർഷനാണ് ഞാനിവിടെ കാണിക്കുന്നത്. ശരിക്കും അതൊരു നോൺ വെജ് റെസിപ്പിയാണ്. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ചൈനീസ് ക്യാബേജാണ്. ചൈനീസ് ക്യാബേജ് കിട്ടുമെങ്കിൽ അത് തന്നെ വെച്ച് ഉണ്ടാക്കുക. ഇനിയിപ്പോൾ അഥവാ കിട്ടിയില്ലെങ്കിൽ നമുക്ക് സാധാരണ ക്യാബേജ് വെച്ച് ഉണ്ടാക്കാം, അല്ലെങ്കിൽ രണ്ട് ക്യാബേജും മിക്സ് ചെയ്തിട്ടും ഉണ്ടാക്കാം. ഇതിനെ നാപ്പേ ക്യാബേജ് എന്ന് പറയും. പക്ഷെ നമ്മൾ സാധാരണ തന്നെ ചൈനീസ് ക്യാബേജ് എന്നാണ് പറയുന്നത്. ഇതിന് മറ്റേ ക്യാബേജിനേക്കാളും, മറ്റേ ക്യാബേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുതരം മൂക്കിലിങ്ങനെ കുത്തി കയറുന്ന പോലത്തെ ഒരു ഫ്ലേവറാണ്. ഇതിന് അത്രയ്ക്കില്ല, അതാണ് ഇതിൻ്റെ ഗുണം. പിന്നെ നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ഈ kimchi എന്ന് പറഞ്ഞത് ശരിയായ രീതിയിൽ പറഞ്ഞാൽ അവരുടെ നോൺ വെജ് വിഭവം എന്ന് പറയും. നോൺ വെജ് ആവുന്ന എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ അവരതിൽ ഫിഷ് സോസും ഷ്രിംപ് പേസ്റ്റൊക്കെ ചേർക്കുന്നുണ്ട്. ഷ്രിംപ് പേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ചെമ്മീൻ വേവിച്ച് അരച്ച് പേസ്റ്റാക്കി എടുക്കുന്നത്. എന്നിട്ട് അതിനൊന്ന് ഫെർമെൻറ്റ് ചെയ്യും, കാരണം കേടാവരുതല്ലോ. അങ്ങനെയാണ് അവരത് ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ ഒന്ന് ഫ്ലേവർ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവരുണ്ടാക്കുന്ന അവരുടെ ഇൻഗ്രീഡിയൻസ് വെച്ചുണ്ടാക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുമായിരിക്കാം. പക്ഷെ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ വെച്ചിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഫിഷ് സോസും ഷ്രിംപ് പേസ്റ്റും നമുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടില്ല. നമ്മൾ ചൈനീസ് വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ ഫിഷ് സോസ് ചേർക്കുന്നുണ്ട്. നമ്മൾ ഒരുപാടൊന്നും ചേർക്കില്ലല്ലോ, കുറച്ചല്ലേ ചേർക്കുള്ളൂ. പക്ഷേ ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഫിഷ് സോസും ഷ്രിംപ് പേസ്റ്റും ഒക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ ഈ ക്യാബേജ് നമ്മൾ അരിഞ്ഞെടുത്തിട്ട് നമുക്കിതിനെ സോഫ്റ്റ് ആൻഡ് ക്രിസ്പി ആക്കാമെന്ന് പറയും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഈ വൃത്തിയാക്കിയിട്ടുള്ള ക്യാബേജിനെ നമുക്ക് ഉപ്പ് ചേർത്ത് വെക്കണം. നമുക്ക് പുറം നാട്ടുകളിലെ വിഭവങ്ങൾ കഴിക്കണം തോന്നുമ്പോൾ നമുക്ക് അവിടുത്തെ ഇൻഗ്രീഡിയൻസ് കിട്ടിയില്ലെങ്കിലും അവിടുത്തെ റെസിപ്പി കിട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെയാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. ഇപ്പം നമ്മളിതിലേക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ക്യാബേജിന് നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ നിറയെ കല്ലുപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഇതിൽ പിടിക്കാനും പിന്നെ നമ്മൾ ഈ ക്യാബേജ് സോഫ്റ്റ് ആവാനും പിന്നെ ഈ ക്യാബേജിനുണ്ടാവുന്ന ഒരു തരം ആ കുത്തണ ആ ഫ്ലേവർ ഉണ്ടല്ലോ അതില്ലാതാക്കാനും എല്ലാത്തിനും കൂടിയിട്ടാണ് നമ്മൾ ഉപ്പ് ഇത്ര രീതിയിൽ ചേർക്കുന്നത്. പിന്നെ ഒന്ന് സോഫ്റ്റ് ആവണം. അതായത് നമുക്കിങ്ങനെ പിടിക്കുമ്പോൾ ക്യാബേജ് സോഫ്റ്റ് ആയിരിക്കും, പക്ഷെ കടിച്ച് തിന്നുമ്പോൾ ക്രിസ്പായിരിക്കും. അങ്ങനെയാണ് നമ്മൾ ഈ ഉപ്പ് ചേർത്ത് വെക്കുമ്പോഴുള്ളത്. ഇത് നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ വരെ വെക്കണം. പിന്നെ അവർ ക്യാരറ്റ് അല്ല കേട്ടോ ചേർക്കുക, അവർ റാഡിഷാണ് ചേർക്കുക. പക്ഷേ നമുക്ക് നമ്മുടെ നാട്ടിലെ റാഡിഷ് അല്ല അവരുടെ നാട്ടിലെ. അവരുടെ നാട്ടിലെ റാഡിഷ് എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊരു സ്വീറ്റ് ആയിട്ടുള്ള റാഡിഷാണ് കേട്ടോ. പക്ഷേ നമ്മളവിടത്തേന് ഒട്ടും സ്വീറ്റല്ല. നമുക്ക് ആർക്കും അത്രയ്ക്ക് അങ്ങോട്ട് പ്രിയപ്പെട്ട ഒരു പച്ചക്കറിയല്ല റാഡിഷ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ റാഡിഷിന് പകരം ക്യാരറ്റ് ചേർക്കാമെന്ന് വിചാരിച്ചു. ഇനി നിങ്ങളിവിടെ റാഡിഷാണ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അതിൽ നമ്മൾ ഉപ്പിൻ്റെ ഒപ്പം കുറച്ച് പഞ്ചസാര കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോഴാണ് ഇതിനോട് ശരിക്ക് നമ്മുടെ മറ്റേ അവരുടെ റാഡിഷിനോട് ചേർന്ന് പോകുന്നത്. ഞാൻ ഇവിടെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുള്ളൂ, കാരണം നമുക്കിതിന് വല്ലാത്ത മധുരം വേണ്ടാന്ന് വിചാരിച്ചിട്ട്. അതും ഇതുപോലെ നമ്മൾ കല്ലുപ്പ് പുരട്ടിയിട്ട് ഒരു മണിക്കൂർ വെക്കുക. അപ്പോൾ അത് രണ്ടും അവിടെ ഒരു മണിക്കൂറിന് ശേഷമാണ് നമ്മളിത് ശരിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള മസാല പ്രിപ്പയർ ചെയ്യാം. അതിന് നമുക്ക് വേണ്ടത് ഒരു ആപ്പിള്, കുറച്ച് ചോറ്, ഇഞ്ചി, വെളുത്തുള്ളി, സവോള, മുളക്. ചോറ് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ചോറില്ലെങ്കിൽ ഒരു സ്പൂൺ അരിപ്പൊടി കുറച്ച് വെള്ളത്തിൽ കുറുക്കിയെടുത്താലും മതി ചോറിന് പകരം. ഇപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ ക്യാബേജിലൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിച്ചിട്ടുണ്ട്. ക്യാബേജ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പക്ഷെ നമ്മളിതിങ്ങനെ കടിച്ച് നോക്കുമ്പോൾ നല്ല ക്രിസ്പായിരിക്കും. അപ്പോൾ അതുപോലെ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഉപ്പിട്ട് വെക്കുന്നത്. പിന്നെ നമുക്ക് ഇത് കുറച്ച് കാലം ഇരിക്കണമല്ലോ നമ്മുടെ ക്യാബേജ്. ഇനി നമ്മൾ ഈ അധികമായിട്ടുള്ള ഉപ്പിനെ നന്നായി കഴുകി കളയണം. കാരണം നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ നിറയെ ഉപ്പിട്ടിട്ടുണ്ട്. ഇത് ചേർത്ത് kimchi ഉണ്ടാക്കിനെങ്കിൽ നമുക്ക് kimchi കഴിച്ചിട്ട് പാടുണ്ടാവില്ല. അപ്പം രണ്ടോ മൂന്നോ വട്ടം നമുക്കിത് കഴുകി എടുക്കണം. കഴുകി നന്നായിട്ടിങ്ങനെ പിഴിഞ്ഞെടുക്കണം, വെള്ളമില്ലാതെ പിഴിഞ്ഞെടുക്കണം. അപ്പം ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പലർക്കും കൊറിയൻ വിഭവങ്ങളോടൊരു പ്രത്യേക ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം നമുക്കിപ്പോൾ യൂട്യൂബ് ചാനൽ വഴിയായാലും ആളുകൾ ഒരുപാട് യാത്രകൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങൾ കഴിച്ച് പരിചയമായതുകൊണ്ട് അതെല്ലാം വീട്ടിൽ ട്രൈ ചെയ്യാനായിട്ട് എല്ലാവർക്കും ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. അപ്പോൾ ആ ഇഷ്ടം കൊണ്ട് തന്നെയാണ് ഞാനും ഇപ്പോൾ ഇതുപോലെയുള്ള വിഭവങ്ങൾ തേടി അതിൻ്റെ റെസിപ്പികൾ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതൊന്നും എൻ്റെ കണ്ടുപിടുത്തമായിട്ടുള്ള റെസിപ്പി അല്ല കേട്ടോ. ഇതൊക്കെ ആ നാട്ടിലുണ്ടാക്കുന്ന അല്ലെങ്കിൽ ആ നാട്ടിലുള്ളവരുണ്ടാക്കുന്ന റെസിപ്പികൾ തന്നെയാണ്. അത് ഞാൻ തേടി കണ്ടുപിടിച്ചിട്ട് നിങ്ങളറിയാത്തവർക്ക് കാണിച്ചു തരുന്നു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ രണ്ടും നന്നായിട്ടിങ്ങനെ പിഴിഞ്ഞെടുത്തു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇതിങ്ങനെ ഉപ്പ് പുരട്ടിയിട്ട് ഒരു മണിക്കൂർ വെക്കുന്ന ആ ഒരു സമയം തന്നെയാണ് കേട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സമയം. ബാക്കി എന്ത് നോക്കുകയായാലും ഇത് എളുപ്പമുള്ള ഒരു റെസിപ്പിയാണ് നമ്മുടെ kimchi. പിന്നെ നമുക്ക് കുറച്ച് സ്പ്രിങ് ഓനിയൻ ചേർക്കാം. സ്പ്രിങ് ഓനിയൻ ഉപ്പിട്ട് വെക്കണമെന്നൊന്നുമില്ല, നമ്മൾ ഉണ്ടാക്കുന്ന നേരത്ത് ചേർത്ത് കൊടുത്താൽ മതി. കാരണം സ്പ്രിങ് ഓനിയൻ എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ പച്ചയ്ക്ക് തന്നെ കഴിക്കാൻ നല്ല രുചിയുള്ളതാണല്ലോ നമ്മുടെ സ്പ്രിങ് ഓനിയൻ. ശരിക്കും പറഞ്ഞെങ്കിൽ ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർക്കാം എന്നവർ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ വേറൊരു വെജിറ്റബിളും ട്രൈ ചെയ്ത് നോക്കുന്നില്ല. അവരുണ്ടാക്കുന്ന അതേ വെജിറ്റബിൾ തന്നെ റാഡിഷിന് പകരം ക്യാരറ്റ് ചേർത്തു എന്ന് മാത്രം.
ഇനി നമുക്ക് ഇതിൻ്റെ മസാലക്കൂട്ടുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാലയുടെ ഒപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് എരിവ് വേണം. പക്ഷേ എരിവ് പറഞ്ഞാൽ കൊറിയക്കാർക്ക് അവരുടേതായിട്ടുള്ളൊരു മുളകൊക്കെ ഉണ്ട്. ആ മുളകിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫ്ലേവേർഡ് ചില്ലി എന്ന് പറയും. അതായത് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു നല്ല സുഗന്ധമുള്ള മുളകെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു മുളക് പൊടിയാണ് അവരുടെ മുളക് പൊടി. അപ്പോൾ അത് ചേർക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു വ്യത്യാസം ഉണ്ടാകും. പക്ഷെ അത് നല്ല സ്പൈസിയാണ്, നല്ല എരിവുള്ള മുളകാണ് അവരുടെ. അപ്പോൾ ആ മുളക് പൊടിയും ചേർക്കും, അതേ മുളക് കൊണ്ടുള്ള ക്രഷ്ഡ് ചില്ലിയും അവർ ചേർക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ എരിവിനനുസരിച്ച് നമ്മുടെ മുളക് പൊടിയുടെ എരിവ് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് എരിവ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഉപ്പും ചേർക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യാബേജിൽ ഉപ്പ് പിടിച്ചിട്ടുണ്ടെങ്കിലും അതിലധികമായിട്ടുള്ള ഉപ്പൊക്കെ നമ്മൾ കഴുകി കളഞ്ഞു. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. പിന്നെ ഈ ചെറുനാരങ്ങ നീര് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വളരെ കുറച്ച് ചെറുനാരങ്ങ നീര് ചേർക്കുന്നുള്ളൂ. പക്ഷെ നമ്മൾക്ക് കുറച്ചും കൂടെ പുളിരസമൊക്കെ ഇഷ്ടമായതുകൊണ്ട് ഞാനിവിടെ രണ്ട് ചെറുനാരങ്ങയുടെ നീര് ചേർത്തു. പിന്നെ ഞാൻ കുറച്ച് വിനീഗറും കൂടെ ചേർക്കുന്നുണ്ട്. അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫെർമെൻറ്റഡ് ഫുഡായാൽ കൂടി ഒട്ടും കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ചെറുനാരങ്ങ നീരും പിന്നെ വിനീഗറൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതെല്ലാതും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഇതിലേക്ക് ക്യാബേജും ക്യാരറ്റും പിന്നെ സ്പ്രിങ് ഓനിയനൊക്കെ മിക്സ് ചെയ്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കയ്യിലധികം മുളകൊക്കെ പറ്റി പരിചയമില്ലാത്തവരാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു ഗ്ലൗസ് ഉപയോഗിച്ച് ഉണ്ടാക്കി ഇളക്കി കൊടുക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്പൂൺ വെച്ച് ഇളക്കിയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാ ഭാഗത്തും നല്ല രീതിയിൽ എത്തില്ല. അപ്പോൾ കൈ വെച്ച് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് കയ്യിൽ എരിവ് വരും. കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് നല്ല ചുട്ടുനീറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ ഗ്ലൗസ് ഉപയോഗിച്ച് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ കൈ വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. കുറച്ച് നീറ്റൊക്കെ ഉണ്ടായി എനിക്ക്, പക്ഷെ അത് കുഴപ്പമില്ല. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പുരട്ടി അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷെ അതൊട്ടും പറ്റാത്തവർ ഗ്ലൗസ് ഇട്ട് നന്നായിട്ട് കൈവച്ച് നല്ലവണ്ണം മിക്സ് ചെയ്യണം. ഇപ്പോൾ കഴിച്ച് നോക്കിയിട്ട് ഉപ്പൊക്കെ ഉണ്ട് ഇല്ലെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ kimchi റെഡിയായി. അപ്പോൾ ഇത് നമ്മുടെ പ്യുവർ വെജ് വേർഷനാണ്. ഗാർലിക് ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ ഇതിൽ ഗാർലിക് ഭാഗം ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും ചേർത്തിട്ട് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ kimchi നമുക്ക് ഒരു ദിവസം പുറത്ത് വയ്ക്കുക. അതിന് ശേഷം അതിന് ചെറിയ പുളി വന്നു കഴിഞ്ഞാൽ നമുക്കത് കുപ്പിയിലേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ രണ്ട് മാസം വരെ ഒരു കുഴപ്പമില്ലാതിരിക്കും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. ഇതിപ്പോൾ വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒക്കെ പറ്റിയിട്ടുള്ള വിഭവമാണല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായം പറയുക.